പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. അന്ന് സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്കക്കരയ്ക്ക് പോകാം. അവർ ജനക്കൂട്ടത്തെ വിട്ട് അവനിരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളും കൂടെയുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. യേശു അമ്മരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കുവാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു, ഇവൻ ആരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നുവല്ലോ. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 41 വരെയുള്ള വാക്യങ്ങളാണ് നമ്മിവിടെ വായിച്ചു കേട്ടത്. ഇവിടെ ഒരു സായാഹ്നത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരെയും കൂട്ടി മറുകരയ്ക്ക്, ഗലീലി കടലിൻ്റെ മറുകരയ്ക്ക് പോകുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. മനുഷ്യജീവിതത്തിൽ സാധാരണയായി ഉണ്ടാകുന്ന കാര്യങ്ങൾ അതെങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്ന് യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. ശാന്തമായി കിടക്കുന്ന കടലിലൂടെ മറുകരയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു വലിയ കൊടുങ്കാറ്റടിക്കുന്നു. പിന്നീട് കൊടുങ്കാറ്റിന് പിന്നാലെയായി കടൽ ക്ഷോഭിക്കുന്നു. അവർ ആയിരിക്കുന്ന വഞ്ചിയിലേക്ക് വെള്ളം അടിച്ചു കയറുന്നു. അങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ കടന്നു വരുന്നു. അവർ വല്ലാതെ ഭീതിയിലേക്ക് ആഴ്ന്നു പോകുന്നു. ഈ സന്ദർഭത്തിലാണ് യേശു തമ്പുരാൻ അവരെ പഠിപ്പിക്കുന്നത്, ഈ ലോകമാകുന്ന കടലിലൂടെയുള്ള യാത്രയിൽ നിന്റെ ജീവിതമാകുന്ന കുഞ്ഞു തോണിയിലേക്ക് ഇതേപോലെ അപ്രതീക്ഷിതമായി ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കാം. അവിടെ അവിശ്വാസത്തിൻ്റെ കൊടുങ്കാറ്റടിക്കാം, അവിടെ കുറ്റപ്പെടുത്തലിൻ്റെ കൊടുങ്കാറ്റടിക്കാം, അവിടെ വേദനയുടെ കൊടുങ്കാറ്റടിക്കാം. ഇങ്ങനെ അനേകം കൊടുങ്കാറ്റുകൾ നിന്റെ ജീവിതത്തിലേക്ക് അടിച്ചു കയറാം. ഇതിൻ്റെ പിന്നാലെയായി മറ്റു പല പ്രശ്നങ്ങളും ഉടലെടുക്കാം. എന്നാൽ ഇപ്രകാരം ക്ഷോഭിച്ചു നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ശാന്തമായ അവസ്ഥയിലേക്ക് എങ്ങനെയാണ് കടന്നു വരേണ്ടത് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. ഇതിന് നിന്റെ ജീവിതത്തിൽ നിനക്കാവശ്യമായിട്ടുള്ള കാര്യമാണ് നിന്റെ കൂടെയുള്ളത് ആരാണ് എന്ന് തിരിച്ചറിയുക. ഞാൻ നിന്നോട് കൂടെയുണ്ടോ എന്ന് വചനത്തിലുടനീളം പറയുന്ന തമ്പുരാൻ നിന്റെ ജീവിതത്തിൽ ആരാണെന്ന് തിരിച്ചറിവുണ്ടാവണം നിനക്ക്.
ഈ സുവിശേഷത്തിന്റെ അവസാന ഭാഗം അത് കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ വാക്ക് കേട്ട് കടൽ ശാന്തമാകുകയും കാറ്റും കോളുമൊക്കെ ശമിക്കുകയും ചെയ്യുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഇവൻ ആരാണ് എന്ന്. യേശുവിൻ്റെ പരസ്യജീവിതകാലത്ത് ശിഷ്യന്മാരെ യേശു തമ്പുരാൻ പഠിപ്പിക്കുവാൻ ശ്രമിച്ച ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. അവരുടെ ജീവിതത്തിലെ എല്ലാം എല്ലാമാണ് യേശു തമ്പുരാൻ എന്ന പാഠം അവർക്ക് പകർന്നു കൊടുക്കുവാൻ. ഇത് വിശ്വാസത്തിന്റെ ആഴത്തിൽ നിന്ന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവിടെ 4-ാം അധ്യായം 41-ാം വാക്യത്തിൽ ശിഷ്യന്മാർ ഇവൻ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ, മർക്കോസിന്റെ തന്നെ സുവിശേഷം 8-ാം അധ്യായം 29-ാം വാക്യത്തിൽ യേശു തമ്പുരാൻ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ആരാണ് എന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഞാൻ ആരാണ് എന്ന്. പ്രിയമുള്ളവരെ, ഈ ഒരു തിരിച്ചറിവിൽ നിന്ന് മാത്രമേ ജീവിതത്തിലെ സംതൃപ്തിയോടെ അല്ലെങ്കിൽ ജീവിതത്തിലെ സമാധാനപരമായി നമുക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ജീവിതത്തിലെ എല്ലാം എല്ലാമാണ് എൻ്റെ തമ്പുരാൻ എന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരുമ്പോൾ മാത്രം. ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി വലിയൊരു കൊടുങ്കാറ്റുണ്ടായി, അവരെല്ലാം ഭയപ്പെട്ടുവെങ്കിൽ വചനം അവസാനിക്കുമ്പോൾ വലിയ ഒരു പ്രശാന്തതയുണ്ടായി എന്നുള്ളതാണ്. വലിയൊരു പ്രശാന്തതയുണ്ടായി. എത്രമാത്രം വലിയൊരു കൊടുങ്കാറ്റാണോ ആഞ്ഞടിച്ചത്, അതിനേക്കാൾ വലിയൊരു പ്രശാന്തതയാണ് അവസാനമുണ്ടാവുന്നത്. എൻ്റെയും നിൻ്റെയുമൊക്കെ ജീവിതത്തിൽ യേശു തമ്പുരാൻ്റെ സാന്നിധ്യമുണ്ടാകുമ്പോൾ, അവനെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം ഇതാണ്. തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട് എന്നതിൻ്റെ അർത്ഥം ജീവിതത്തിൽ കാറ്റോ കോളോ പ്രക്ഷോഭങ്ങളോ ഉണ്ടാവുകയില്ല എന്നല്ല. മറിച്ച് എത്രമാത്രം വലിയ കാറ്റും കോളും നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചാലും അതിനെയൊക്കെ ശാന്തമാക്കുവാൻ ശക്തിയുള്ള തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഈ തമ്പുരാനെ വിളിക്കുക. ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലേക്കും ഓരോ കാര്യങ്ങളിലേക്കും ഈ തമ്പുരാനെ വിളിച്ചുകൊണ്ട് അവൻ അതിൻ്റെ ഭാഗമാക്കുക. പലപ്പോഴും ഈ ശാന്തതയിൽ സമാധാനത്തിൽ നമ്മൾ തമ്പുരാനെ വിളിക്കുവാൻ മറന്നുപോകുന്നു. യേശുവും ശിഷ്യന്മാരും കൂടിയുള്ള ഈ യാത്രയിൽ യേശു തമ്പുരാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും അവൻ ഉറങ്ങുകയായിരുന്നു എന്നാണ് വചനം പറയുന്നത്. അവർ പരസ്പരം വർത്താനം പറഞ്ഞ് അവർ പരസ്പരം എന്തൊക്കെയോ ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്നു. അവിടെ അവർ യേശുവിനെ കുറിച്ച് അന്വേഷിക്കുന്നില്ല. എന്നാൽ അവരുടെ ജീവിതത്തിലേക്ക് വലിയൊരു വിഷമസന്ധി ഉണ്ടാകുമ്പോഴാണ് അവർ തമ്പുരാനെ വിളിക്കുന്നത്. നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെ തന്നെയല്ലേ? നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഈ തമ്പുരാൻ കൂടെയുണ്ട് എന്ന ഉറപ്പിൽ മുൻപോട്ട് പോകുവാൻ പരാജയപ്പെട്ടു പോകുന്നവരാ നമ്മൾ. ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്. ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നിന്റെ ജീവിതത്തിൽ ഉറപ്പുവരുത്തേണ്ട കാര്യം, നിന്നെ എപ്പോഴും കൈപിടിച്ച് നടത്തുവാൻ, എത്രമാത്രം വലിയ ആഴത്തിലേക്ക് നീ താണുപോയാലും അവിടെ നിന്ന് നിന്നെ കരകയറ്റുവാൻ ശക്തനായ ദൈവം എൻ്റെയും നിന്റെയും കൂടെയുണ്ട് എന്ന കാര്യമാണ് നമ്മൾ ഉറപ്പാക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഈ വചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് തമ്പുരാന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവമേ, ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നീ കൂടെയുണ്ട് എന്ന വിശ്വാസത്തിൽ എൻ്റെ ജീവിതത്തിൽ നിനക്കസാധ്യമായി യാതൊന്നുമില്ല എന്ന ഉറപ്പിൽ മുൻപോട്ട് പോകുവാനുള്ള ആ ഒരു കൃപ എനിക്ക് നൽകണമേ എന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.